Guys, welcome back to channel I shal fashion. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാണിക്കാൻ പോകുന്നത് ഷാളാണ്. 50 രൂപക്കാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതാട്ടോ, ആദ്യം നമ്മൾ സാറ്റിൻ മെറ്റീരിയലുള്ള ഷാളാണ് കാണിച്ചു തരാം. വെറും 50 രൂപയാണ് വരുന്നത്. എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കാം. 8921089804, അതായത് 804 എന്ന നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇതാട്ടോ, വെറും 50 രൂപയുടെ റേറ്റ് വരുന്നത്. എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അത് സാറ്റിനാണ് ക്ലോത്ത് വരുന്നത്. വീണ്ടും പറയുന്നത് സാറ്റിനാണ് ക്ലോത്ത് വരുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് കോട്ടൺ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കേട്ടോ, രണ്ട് മടക്കാട്ടോ ഷാള് വരുന്നത്.
എന്തിനാ?
ഇതാട്ടോ, 50 രൂപ. എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കാം. 8921089804 എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കണത്. ഇത് കേട്ടോ, ഇത് സിൽക്ക് മോഡലാണ് കേട്ടോ. 8921089804 എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ 50 രൂപയാണ് ഷാളിൻ്റെ റേറ്റ് വരുന്നത്. എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. കേട്ടോ, അടുത്തത് ഇങ്ങനെ പ്രിൻ്റ് വരുന്നത് 50 രൂപയാണ്. ഇതിന് സാറ്റിനാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതാ അടുത്തത് രണ്ട് മടക്കാട്ടോ, രണ്ട് മടക്കാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. സാറ്റിനാണ് വരുന്നത്. 50 രൂപയാണ് വരുന്നത്. അത്യാവശ്യം വലുപ്പവും വീതിയും വരുന്നുണ്ട് ഷാളിന്. തലയിൽ നിൽക്കുക വെച്ചാൽ തലയിൽ നിൽക്കും കേട്ടോ. 50 രൂപക്ക് ഇതാ സാറ്റിൻ ഷാള് കേട്ടോ. ഇത് പിന്നെ കോട്ടൺ സൈസ് പട്ടാണ്. ഇതാണ് പ്രിന്റ് വരുന്നത് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക. 8924 89 210 89 804 എന്ന നമ്പർക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇത് 50 രൂപ ഷാൾ മാക്സിത്തെ ഷാളാണ് കേട്ടോ. ഇതുണ്ട് പ്രിന്റ്, രണ്ട് മൂന്നെണ്ണുണ്ട്, രണ്ട് പ്രിൻ്റുള്ളൂ. ഇതാണ് ഷാൾ വരുന്നത്. ഒന്ന് നിർത്തി നിർത്താം, എതിർത്തിട്ട് ഷാൾ വരുന്നത്.
അതാട്ടോ അടുത്തത് പ്രിന്റ്. അത്യാവശ്യം വീതിയും നീളവും വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുക. 50 രൂപയാണ് ഷാളിന് വില വരുന്നത്. ചെറിയ ഷാളല്ല കേട്ടോ, നല്ല വലിയ ഷാൾ തന്നെയാണ് കേട്ടോ. കേട്ടോ, സാധാ ഷാളിന്റെ വലിപ്പം ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഇതാട്ടോ 50 രൂപ. ഇത് രണ്ട് മടക്കാട്ടോ. അടുത്തത് പ്രിന്റ് വരുന്നത് രണ്ട് സൈഡിലായിട്ടാണ് പ്രിന്റ് വരുന്നത്. 50 രൂപ. അടുത്തത് ഇതാട്ടോ, പുതച്ച് മൂടിയൊക്കെ ഇടാൻ പറ്റുന്ന സൈസാണ് ഇതാട്ടോ. വെറും 50 രൂപയാണ് റേറ്റ് വരുന്നത്. ക്ലിയറൻസിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ എത്ര മണി മെസ്സേജ് അയക്കുക. 89 210 89 804 എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇഷ്ടപ്പെട്ട ഏതാ വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കട്ടോ. ഇത് പിന്നെ ഇങ്ങനെ ഫുള്ള് ഇങ്ങനത്തെ ഒരു ഡിസൈനാണ് വരുന്നത് ഷാളിന്. പിന്നെ ഇതിന് കരയാണ് വ്യത്യാസം വരുന്നത്. ഇത് ഇങ്ങനത്തെ ഒരു ഷാളാണ്. മനസ്സിലായിട്ടോ? കര മാക്സിന്റെ ബിറ്റെടുത്തിട്ട് തന്നെയാണ് നമ്മൾ കരയും കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് കര വരുന്നത്. കാണുന്നുണ്ട് വിചാരിച്ചു. അപ്പോൾ കേട്ടോ, സാധാ ഷാളാണ്. അടുത്തത് ഇതിന്റെ കര വരുന്നത് ഇതാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്ര കൂടെ മെസ്സേജ് അയക്കുക. 89 210 89 804 എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. അടുത്ത ഷാളുണ്ട് കര കേട്ടോ. പിന്നെ വരുന്നത് പച്ചയാണ് വരുന്നത്. അടുത്തൊരു ഡോട്ട് ഡോട്ടാണ് വരുന്നത് കേട്ടോ. പിന്നെ ഒരു മംഗോളിയനാണ് വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. 89 210 89 804. 50 രൂപയുള്ളൂ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ഷാളിനും 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് വരിക.